Corn dog sausage കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ് Corn Dog. ഇതൊരു കൊറിയൻ സ്ട്രീറ്റ് ഫുഡ് കൂടിയാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ്. എങ്ങനെ ഈ Corn Dog തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി രണ്ട് മുട്ട, കാൽ കപ്പ് കോൺഫ്ലോർ, അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ബാറ്റർ തയ്യാറാക്കി വെക്കാം. ഇനി നമ്മുടെ മെയിൻ ഐറ്റം സോസേജ് എടുത്തു. നമ്മളിവിടെ ആറ് സോസേജ് പീസസ് എടുത്തിട്ടുണ്ട്. അത് പകുതിയായി മുറിച്ച് ഓരോ സ്റ്റിക്കിൽ കുത്തിയെടുത്തു. ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ബാറ്ററിൽ മുക്കി ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. ഓയിലിൽ സോസേജ് മൊത്തമായി മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള ഒരു പാത്രം വേണം എടുക്കാനായിട്ട്. ഏഴെട്ട് മിനിറ്റിന് ശേഷം പുറം ഭാഗം നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാവുമ്പോൾ ഓയിലിൽ നിന്ന് മാറ്റാം. വളരെ ടേസ്റ്റിയായ Corn Dog തയ്യാർ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം. Thank.
ധനീഷേ, എന്നാ Corn Dog കഴിച്ചു നോക്ക്.
ആ, വാവ്, പൊളി കേട്ടോ.
മറ്റേ ആളെന്താ കാണിക്കുന്നത്?
Must try.